പോകുന്നു. Doctor Parvathy S, founder and managing director of Bioroot Exploration India Private. എന്താണ് ഈ ബജറ്റിലെ പ്രതീക്ഷ പാർവതി?
ഒരു സ്റ്റാർട്ടപ്പിൻ്റെ ഫൗണ്ടർ എന്നുള്ള നിലയിൽ നമ്മൾ ഉറ്റുനോക്കുന്നത് കുറച്ചും കൂടെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം നേർച്ചർ ചെയ്യാനും അതൊന്ന് എൻഹാൻസ് ചെയ്തെടുക്കാനും കേരള സംസ്ഥാനത്തിന് വേണ്ട ബഡ്ജറ്റ് ഇപ്രാവശ്യം കൊടുക്കും, അല്ലെങ്കിൽ അത് ആ ബഡ്ജറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളും എൻഹാൻസ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി സ്റ്റാർട്ടപ്സിൻ്റെ കേസിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ കേരള സംസ്ഥാനത്തിലുള്ള സ്റ്റാർട്ടപ്സിനെക്കാട്ടും കൂടുതലാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ള സ്റ്റാർട്ടപ്സ്. അപ്പം നമുക്ക് കിട്ടുന്ന ബഡ്ജറ്റിൽ നമുക്കത് എൻഹാൻസ് ചെയ്ത് എടുത്ത് ഓരോ കാര്യങ്ങൾക്കും വിനിയോഗിക്കണം എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ബഡ്ജറ്റിൽ അലൗട്ട് ചെയ്ത് എമൗണ്ട്സ് കിട്ടണം. Especially biotechnology research, innovation and entrepreneurial journey, biotech ride എന്ന് പറയുന്നതിൽ ഇതിലെ പല സ്കീംസിലും നമുക്ക് കിട്ടേണ്ട ബഡ്ജറ്റ്സ് റൈറ്റ് ടൈമിൽ അത് വന്നാൽ മാത്രമേ അത് യൂട്ടിലൈസ് ചെയ്ത് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഏതൊരു രാജ്യത്തും റിസർച്ചും ഇന്നൊവേഷൻ ഡെവലപ്മെൻറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് in terms of all aspects. ഇപ്പം നമ്മൾ ഡിഫൻസിൽ നോക്കുകയാണെങ്കിലും യുദ്ധ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള റിസർച്ച്, ഹെൽത്ത് കെയറിൽ നോക്കുകയാണെങ്കിലും development of medicines, medical devices ഇന്ത്യയിൽ അത് വളരെ ആവശ്യമാണ്. ഈ ബഡ്ജറ്റ് കൊണ്ടുവരും
അല്ല, എല്ലാ തവണയും ബജറ്റ് ഡിഫൻസ് വിഭാഗത്തിൽ കൂടുതൽ വ- വകയിരുത്താറുണ്ട്.
ഉണ്ട്. പക്ഷേ എന്നാലും ഇപ്പം നമുക്ക് അത് ബ്രഹ്മോസ് പോലെയുള്ള ഗവൺമെൻറ് ബേസ്ഡ് ആയിട്ടുള്ളതല്ലാതെ പ്രൈവറ്റ് സെക്ടർ ആയിട്ടുള്ള ഒരു സ്ഥാപനം പോലും ഇല്ല ഡിഫൻസിന് വേണ്ടി ഡെവലപ്പ് ചെയ്യാൻ. അതുപോലെ ഈ വരുന്ന ബഡ്ജറ്റിൽ നമുക്ക് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് അല്ലാതെ സ്റ്റാർട്ടപ്സ് ആയ പ്രൈവറ്റ് സെക്ടേഴ്സിനും കുറച്ച് ഇൻവോൾവ് ചെയ്ത ആ പൈസ കിട്ടത്തക്ക രീതിയിൽ വിനിയോഗിച്ചാൽ കൂടുതൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റും at the same time coming of products into the മാർക്കറ്റും കൂടുതലായിരിക്കും. സോ that നമുക്ക് മേക്ക് ഇൻ ഇന്ത്യ, വികസിത് ഭാരത് അല്ലെങ്കിൽ അങ്ങനെ ഒരു ടേം പറഞ്ഞിട്ടാണല്ലോ കഴിഞ്ഞ കൊല്ലത്തെ ബഡ്ജറ്റ് വരെ ഇതാക്കിയത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് കുറച്ചും കൂടെ കാര്യങ്ങൾ രീതിയിൽ വിനിയോഗിച്ച് ബഡ്ജറ്റ് വിനിയോഗിച്ച് മുന്നോട്ട് വന്നാൽ നമുക്ക് വളരെ ഉപകാരമായിരിക്കും സ്റ്റാർട്ടപ്പിൻ്റെ കേസിൽ.
ശരി, ശ്രീ ടി.